ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. റിയാക്ഷൻ ബാഡാസ് രവികുമാർ, നമ്മുടെ പന്നച്ചന്തി രവികുമാർ ആളുടെ ഒരു സിനിമ വരുന്നുണ്ട്. സിനിമ ഒരു സ്പൂഫ് മൂവിയാണ് എന്ന് തോന്നുന്നു. എന്തായാലും ഒരു കിടിലൻ ട്രെയിലർ ഇവർ പുറത്തിറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ട്രോൾ വീഡിയോ നമ്മുടെ PK trolls
trailer കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞ മാർക്കോ ഒന്നും ഒന്നും അല്ലാന്നാട്ടോ പറഞ്ഞത്, അജാതി ഐറ്റാണെന്ന് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞത് അത് ശരി. പണി വരുന്നുണ്ട് അവറാച്ച എന്നല്ലേ. അതായത് മാർക്കോയ്ക്ക്, KGFന്, സലാറിന്, അനിമലിന്, കില്ല്,
അനിമല്, പിന്നെ കില്ല്, ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു ഐറ്റം
ബാഡാസ് രവികുമാർ,
പനചന്തി രവികുമാർ.
കാണാം ഓക്കെ,
കാണാം. എന്താ ട്രെയിലറാണ് കാണാൻ പോണേ?
ട്രെയിലറല്ല, ട്രോൾ വീഡിയോ.
Troll video
നമ്മുടെ PKന്റെ. ഓ മാർക്കോ
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഒരു കഴുതയ്ക്ക് കാര്യം മനസ്സിലായി.
Thank you, thank you.
Thank you.
ഇനി ഇവിടെ ഞാൻ മതി.
ഇതൊക്കെ നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ഞങ്ങളും കൂടെ സമ്മതിക്കണ്ടായോ?
എടാ മോനെ, നമ്മുടെ കയ്യിൽ മൂർച്ചകളുണ്ട് കേട്ടോ, പണി കിട്ടൂട്ടോ.
ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ
എന്ത് വരുന്നുണ്ട് മോനെ, പന്നച്ചന്തി വരുന്നുണ്ട്.
നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും. അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ? അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്.
ആരാണത്? ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു.
ഹിമേഷ് ഓടിയാണ്.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി.
അതേതാടാ ആ അവതാരം.
See for yourself. തോർക്കണം.
ആ വരുന്നു. പിടിച്ചിരുന്നു സിമ്പിളായിട്ട് വണ്ടി കുടിക്കൂലേ അതേമാതിരി.
മറ്റേ പ്ലാസ്റ്റിക്കിന്റെ എന്തൊരു സാധനം ഷർട്ട് കത്തിച്ചിട്ടൊന്നുമില്ല. മാർക്കോ
ഓ
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ?
റുക്കോ ജറാ, സബർ കരോ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
വാടാ.
എന്റെ കിളിയൊന്നും അറിയില്ലോ.
മിഷൻ ഇമ്പോസിബിളോ?
അടച്ചോനെ.
ഇത് ഒന്നുമില്ല, റോപ്പൊന്നുമില്ല.
Tom Cruise.
उस रील के बदले मुझे ये हार चाहिए।
ये हार मोहम्मद शेख के कैसल में दुनिया की सबसे हाईटेक सिक्योरिटी के अंडर में रखा हुआ है।
मुझे ये हार ला कर दो या फिर उस रील को भूल जाओ।
ബാരലിന്റെ കണ്ടു നോക്ക്.
சாதாரணமான ஆள் இல்ல சாமி, வேற.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസിയർ.
മാർക്കോ.
നീ
तू बुरा है तो मैं बुरे लोगों का नवाब।
ഇത് KGF. അതൊക്കെ സ്റ്റേഷൻ ചെയ്യുന്നില്ലേ, അതാണ് എടാ.
ഈ സാധനം.
അയ്യോ. പക്കാ സ്പൂഫ് തന്നെയല്ലേ?
പിന്നെ.
മാർവലസ്.
ഫാന്റാസ്റ്റിക്.
बिगड़ा होगा, मैं बचपन से खराब।
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്? എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
What we really need is a badass cop.
ദൈവം.
സിംഗം, ഓ സിംഗത്തിനുള്ള
സിംഗം സീരീസ്.
ഇത് മാർക്കോ. എനിക്ക് മാർട്ടിനൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ മറ്റേ വരവ്.
നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാതെ?
ഓരോരോ ലീലാവിലാസങ്ങള്.
I hate negativity and you are very negative.
അതെന്താ? അതെന്താ കാണിച്ചേ?
ഇതെനിക്ക് മാത്രമായിട്ടുള്ളൊരു പണിയല്ല സാറേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളൊരു പണിയുടെ തുടക്കം.
പുഷ്പ സീരീസ്.
ഓ.
ഓ, അത് ശരി.
सुधर जाए नहीं तो गुजर जाएगा।
ഫെബ്രുവരി 7-നോ വിജയ് ഫാൻസ്.
നിങ്ങളെ തല്ലിക്കാൻ വേണ്ടി മനഃപൂർവ്വം അറേഞ്ച് നിർത്തിയിരുന്നാ ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഇനി കിട്ടാൻ പോണുള്ളത്. ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാ.
അയ്യോ, സംഭവം നല്ലതാണ് ഇങ്ങനെയുള്ള ഊക്കൊക്കെ അല്ലേ?
പിന്നെ
കൊള്ളാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് അവിടെ എന്തായാലും വിറ്റ് പോകുന്ന സംശയമാണ്. കാരണം ബോളിവുഡിൽ ഇങ്ങനെ സ്പൂഫൊന്നും അങ്ങനെ പോവോ?
പോകൂല. ഇത് എത്ര സിനിമകളല്ലേ, എല്ലാ സിനിമയും എല്ലാ സിനിമയും എടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ഉള്ള കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉള്ള കൊടുത്തിട്ടുണ്ട്. അതെ
തികച്ചും സ്പൂഫ് അത്ര.
അതെ, പക്കയായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ
തമിഴിലൊക്കെ ഇങ്ങനത്തെ ഭയങ്കര ഹിറ്റാ.
അതെ, സ്പൂഫ് വരുന്ന സിനിമകളൊക്കെ ഇത് അവിടെ ഹിറ്റാവും എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ. ഇവിടെ ഒരു കാര്യത്തിൽ തീരുമാനമായി, ആ പ്രൊഡ്യൂസറിന്റെ കാര്യത്തിൽ തീരുമാനമായി ഉറപ്പാ.
ആ എന്താണെങ്കിലും അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉണ്ടാവും.
പിന്നെ ഉണ്ടാവും. പിന്നെന്താ അറിയോ, അതായത് പെർഫെക്ഷൻ ഇല്ലാതെ ചെയ്തിരിക്കുകയാണ് പലതും.
ആ അതെ,
CG കണ്ടില്ലേ, അതൊക്കെ അതിനായിട്ട്, അതായത് ഇതിനെ ആക്കാനായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ അതൊരു സത്യം. മറ്റത് ഗംഭീരമായിട്ടോ ടോം ക്രൂയിസ് ചെയ്ത സാധനം.
ഓട്ടല്ലേ,
ടോം ക്രൂയിസ് ചെയ്യാൻ നേരത്ത് മറ്റേ ഇതുണ്ട്, ബെൽറ്റ് ഉണ്ട്, ആ റോപ്പിലാണ് പോകുന്നത്.
ബെൽറ്റ് ഉണ്ട്, അതെ റോപ്പിലാണ്. ഇതൊന്നുമില്ലാതെ
ഇതൊന്നും ആവശ്യമില്ല, എന്ത് സിമ്പിൾ.
പത്താനില് ശരിക്കും നമുക്ക് അങ്ങനെ തോന്നിയതല്ലേ.
ആ പത്താം ട്രെയിനിൽ ഓടുന്ന സാധനം ഉണ്ടല്ലോ.
ട്രെയിനിലുള്ള സാധനമുണ്ട്, പിന്നെ
പിന്നെ മറ്റത് റോപ്പിൽ ഇറങ്ങുന്ന.
റോപ്പിലിറങ്ങുന്നത്. പക്ഷെ കറക്റ്റ് ആയിരുന്നില്ല അത് അല്ലേ?
ആ അതല്ല, കറക്റ്റ് അല്ലായിരുന്നു.
എന്ത് ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുമായിരുന്നു.
എന്റെ പൊന്നോ, എല്ലാവർക്കും വയറ് നിറച്ച് മേടിച്ചോളുക.
എന്തായാലും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, സൂപ്പറായിരുന്നു. അതെ
മറ്റേ എനിക്ക് തോന്നുന്നു മാർക്കോ തന്നെയാണ് മറ്റേ മിഷ്യൻ കട്ടർ എടുത്തിട്ട് അതും പിടിച്ചിട്ട് എമ്മാരി സാധനം കാണിക്കണേ.
അതെ അതെ. അത് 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 കൊണ്ട് വരുന്ന സീന് കണ്ടോ? ശരിക്കും ഹിമേഷ് റേഷ്മിയ ഈ രീതിയിലുള്ള സാധനം പിടിക്കാത്തതാണ് സംഭവം.
അതൊരു സത്യം.
അത് സിമ്പിളായിട്ട്, അതായത് ഒരു വടിയൊക്കെ ഇങ്ങനെ പിടിച്ചു വരില്ലേ, എന്നിട്ട് മിന്നാണ്.
കൈ പിടിച്ചോണ്ട് വരുന്ന പോലെ സിമ്പിളായിട്ട് എടുത്തിട്ട് വരുന്നത്.
എന്നിട്ട്
എന്നിട്ടോ പരിപാടി ചെയ്യുന്നതോ. പിന്നെ സ്റ്റൈലിനൊരു സാധനം വെച്ചിട്ടുണ്ടോ, അത് മോഹൻലാലിനിട്ട് കൊടുത്താന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ ഒന്ന്
മറ്റേ ഈ സിനിമയില്ലേ, എന്താ രാവണപ്രഭു, സിഗരറ്റ് വെക്കുള്ളൂ, കത്തിക്കുന്ന ഇഷ്ടമല്ല.
രാവണപ്രഭു കത്തിക്കൂല,
അതേപോലെ എന്താണെങ്കിലും കൊള്ളാം.
സെൻട്രങ്ങ് മുറിക്കും, പിളർത്തിയും കൂടും.
ഏതാണ് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ, ട്രോള് ഗംഭീരമായിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും പന്നച്ചന്തി രവികുമാർ പൊളിക്കും.
യെസ്, പന്ന ചന്തിയും കൊണ്ട് തന്നെ വരുന്നത്, കാത്തിരിക്കാം.
അതെ,
എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ഇതെങ്ങനെ റിവ്യൂ ചെയ്യുന്നു? പന്നച്ചന്തി നോക്കി എങ്ങനെയാടാ റിവ്യൂ ചെയ്യാ? നല്ലതാണ്.
സൂപ്പറാണ്.